ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ട് വന്നിട്ടാണ് വന്നതാണ്. നമ്മളെന്ന് പറയുമ്പോൾ സ്കൂളൊക്കെ ഇന്ന് എനിക്ക് സ്കൂളുണ്ട്. അപ്പോൾ ഇന്നെന്തോ വേണം, യൂണിഫോം ഇല്ലവർ യൂണിഫോം, അല്ലാത്തവർ കളറെന്ന് പറഞ്ഞു. യൂണിഫോം ഉണ്ട്, എന്നാലും നമ്മളെല്ലാവരും കളറിനെ ഇടുള്ളൂ. അതുകൊണ്ട് ഞാനും കളറ്. പിന്നെ welcome എന്ന് പറഞ്ഞാണ്ട് ഇതുണ്ടായിരുന്നു, ഒരു ശാശ ഉണ്ടാക്കാൻ പറയുന്നു ടീച്ചറെ. അപ്പം അങ്ങനത്തെ ഒരു കിട്ടാനും ഇല്ല, ഉണ്ടാക്കാനും ഇതുമേ മാർക്കോണ്ട് ശരിക്കും എഴുതിയിട്ടൊന്നും ഉണ്ടാവുന്നില്ല. അപ്പോൾ ഇതാ നമ്മൾ പേപ്പറിൽ എഴുതിയിട്ട് അങ്ങനെ എങ്ങനെയൊക്കെ തട്ടിക്കൂട്ടിയതാണ്. അപ്പോൾ ഇതാ നമ്മളെ സ്കൂൾക്ക് പോകുന്ന ഒരു വ്ളോഗാണ്. പിന്നെ ഇപ്പോൾ ബാക്ക് ടു സ്കൂൾ അങ്ങനെ പറയണ്ടെന്നും എനിക്ക് വല്ലാതെ അറിയില്ല. അപ്പോൾ ഇതാ ഇതാ നമ്മളെ ലുക്ക്. ഗൈസ്, ഇതിന്റെ അമ്മ അടിച്ചു തന്നതാണ് ഗൈസ്. അപ്പോൾ ഇതാ നമ്മൾ സ്കൂൾക്ക് പോകണം. നല്ല എന്റെ ഒരു ഇതിൽ പിന്നെ നമ്മൾ പ്രധാനമന്ത്രിയായ ഒരു ബാഗുണ്ട്. ബാഗിന്റെ ഉള്ളിൽ റെയിൻകോട്ട്
അവിടെ ഉണ്ട്.
ഇതാ നമ്മൾ ഇതല്ല എന്റെ ക്ലാസ്സിലത്തെ ഒരു കുട്ടീന്റെ, പിന്നെ അഞ്ചാം ക്ലാസ് ഞാൻ ഈ ഫോർത്ത്ക്കാണല്ലോ, അതുകൊണ്ട് അഞ്ചാം ക്ലാസ്ക്ക് വലിയൊരു കുട്ടിക്ക് ഉണ്ടാക്കി തരുക ചോദിച്ചിരുന്നു. അപ്പം അതും പിന്നെ എന്റെ എന്റെ ക്ലാസ്സിൽ എന്റെ ബെസ്റ്റ് ഫ്രണ്ടിനും ഇതിലും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാ നമ്മളന്ന് മറ്റേ ടീച്ചർ പറഞ്ഞ് വെറും ഇങ്ങനത്തെ ഒരു എന്റെ ഈ ബോക്സും ഗൈസ്, ഇതാരും കാണണ്ട ഗൈസ്, ഞാൻ മെർമെയ്ഡിന്റെ പല്ല് പോയിപ്പിച്ചാണ് ഗൈസ്. ഗൈസ് ഇത് ഇവിടെ വെക്കട്ടെ, എനിക്ക് മെർമെയ്ഡിനെ വല്ല ഇഷ്ടമല്ലേ. അപ്പം ഇതാ ആ ഈ ഒരു ബോക്സും പിന്നെ പിന്നെ റഫ് മാത്രമേ ഞാൻ കൊണ്ടുപോകണുള്ളൂ. ഇതിന്റെ പഴയ റഫാണ്, പുതിയത് റഫ് വാങ്ങിയിട്ടില്ല. ഇന്നാ നമ്മൾ റഫിന്റെ ഇത് വാ റഫ് നോട്ടൊക്കെ വാങ്ങണേ. അപ്പോൾ ഗൈസ് ഇത് ഉറുമ്പ് ഗൈസ്. നമ്മൾ ഞങ്ങൾ ഇനി പോകാനുള്ള ഒരുക്കത്തിലാണ്. നമ്മൾക്ക് പോകാം, ബൈ. നമ്മൾക്ക് ഇട്ടും പിടിച്ചു. അപ്പം നമ്മളെ ഇപ്പ അവിടെ മേലെ, നമ്മളിപ്പോൾ അവിടെ മേലെ എത്തിയിട്ടുണ്ട്. നമ്മൾ വേഗം പോകണം. ഇനി നേരെ വൈകിച്ചാൽ സ്കൂളിൽ നിന്ന് ഹെഡ് മിസ്റ്ററിനെ ഏകും ചെയ്തേക്കും, പിന്നെ ഉപ്പാനെ ഏകും ചെയ്തേക്കും. Bye bye.
ഹലോ, അപ്പോൾ ഇതാ നമ്മൾ സ്കൂളിലെത്തിയിട്ടുണ്ട്. ഇതാ നമ്മളെ ഗേൾസ് ഹൈ സെക്കൻഡറി സ്കൂൾ. ഇതാ നമ്മളെ സ്വാഗതം ചെയ്യാൻ സ്വാഗതം ചെയ്യാൻ കുറേ മിക്കി മൗസും ഒക്കെ ഉണ്ടായിരുന്നു. പുതിയ വരുന്ന കുട്ടികളെയും ഒക്കെ ഹാപ്പി ആക്കാൻ. പിന്നെ ഇതാ മിക്കി മൗസിൻ്റെ അടുത്ത് നല്ല രസമുള്ള രാജകുമാരികളെ പോലെ രണ്ട് കുട്ടികളും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ എല്ലാ കുട്ടികളെയും സ്വാഗതം ചെയ്യുന്നുണ്ട് കേട്ടോ മിക്കി മൗസ് എല്ലാം. ഇതാ പിന്നെ ടീച്ചർമാരും ഒക്കെ അടിപൊളിയാണ് ഗൈസ്. നിങ്ങൾക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ക്ലാസ് എങ്ങനെ ഉണ്ടായിരുന്നു അതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഇതാ അ- അടിപൊളിയായിരുന്നു. പിന്നെ എ, കുറച്ച് ആൾക്കാർക്ക് ഞാൻ കളറൊക്കെ ഇട്ട് വരുന്നു. നമ്മൾ ഞാൻ ഇപ്പോൾ ഫോർത്ത്ക്കാണ് കൊണ്ട് തന്നെ നമ്മൾ നമ്മൾക്ക് എല്ലാവർക്കും നല്ലൊരു ഒരു എക്സൈറ്റ്മെൻറ്റ് എക്സൈറ്റ്മെൻറ്റ് ആവുമല്ലോ നമ്മൾ നാലാം ക്ലാസ്സിക്ക് പോകുമ്പോൾ. ടീച്ചർമാരെങ്ങനെ ഉണ്ടാവും, പിന്നെ കളർ ഡ്രസ്സൊക്കെ ഇട്ട് നല്ല രസമായിരുന്നു. ഇതാ സൈഡിലൊക്കെ കണ്ടില്ലേ? പക്ഷേ ഞങ്ങൾ നല്ല ഗ്രൗണ്ടിൽ നിന്നൊക്കെ നല്ല ഒരു പാർട്ടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്തോ ഒരു മഴ വന്നു, ഞങ്ങളുടെ പ്രോഗ്രാം മാറ്റി വെച്ചു. ഇതാ ഞങ്ങളെ ഹെഡ് മിസ്റ്ററാട്ടോ ആ കാണുന്നത്. ഇതാ ഞങ്ങളെ സ്റ്റേജിൽ ഇതാ നല്ല അടിപൊളിയായിരുന്നു. പക്ഷേ ഇതൊക്കെ.